ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം രാത്രി ഏഴര മണിയൊക്കെ ആയിട്ടോ. ഇന്ന് ഞാൻ ജോലി സ്ഥലത്തു നിന്ന്, അതായത് എൻ്റെ ജോലി സ്ഥലത്തു നിന്ന് നേരെ പോയത് ഗൗതുവിൻ്റെ സ്കൂളിലേക്കാണ്. പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോ ചേട്ടനോ ആരെങ്കിലും ഒരാൾ എന്തായാലും ചെല്ലണം എന്ന് പറഞ്ഞിരുന്നു. ദൂരെ ആയതുകൊണ്ടിട്ട് ചെല്ലാതിരിക്കുക. എപ്പോഴും പപ്പയാണ് പോകുന്നത്. ഗൗതം പറയും എപ്പോഴും പപ്പയല്ലേ വരുന്നത്, ഈ പ്രാവശ്യം അമ്മ വാന്ന്. അങ്ങനെ പിന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബസ്സൊക്കെ പിടിച്ചാണ് പോയത്. ടു വീലർ എടുത്തില്ലായിരുന്നു, ഇച്ചിരി ദൂരം ഉണ്ടല്ലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവനെയും കൂട്ടിയിട്ട് വരാമല്ലോ, ബസ്സിന് കയറിയാൽ തന്നെ വരാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര ബ്ലോക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായിട്ടോ. എല്ലാ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടുപിടിച്ച് വന്നപ്പോൾ ലേറ്റായി. പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ പിടിച്ച് പിന്നെ കുറച്ച് പച്ചക്കറിയും മീനൊക്കെ വാങ്ങി വന്നപ്പോൾ ഏഴ് മണിയൊക്കെ. ഞാനിവിടെ വന്നപ്പോൾ ആമി ഇതേ വിശന്നിരിക്കുകയാണ് പാവം. സാധാരണ ഞാൻ വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ വന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവൾ വരുമല്ലോ. അപ്പം തന്നെ ബാഗ് അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങ് നിലത്തേക്ക് ഇട്ടിട്ട് ഒരൊറ്റ നിപ്പം അമ്മയെ വിശക്കണമെന്ന് പറഞ്ഞിട്ട്. ആ ആൾ നാലര തൊട്ടിട്ട് ഏഴ് മണി വരെ വിശന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സങ്കടം വന്നു. ആ എന്നാലും പോട്ടെ, ഞാൻ വേഗം തന്നെ പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും വെള്ളവും കൂടി കൊടുത്തു. ആൾ ചായയൊന്നും കുടിക്കില്ലല്ലോ. അപ്പോൾ അതങ്ങനെ കഴിച്ചുകൊണ്ട് ഞാനും ചായ കുടിച്ചിട്ടോ, എനിക്കും വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം ഞാൻ മീൻ കിട്ടിയായിരുന്നു, വേളൂരി മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് വന്ന വഴിക്ക് ഞാൻ പിന്നെ മേല് കഴുകാൻ, സാധാരണ മേലൊക്കെ കഴുകിയിട്ടാണ് നിൽക്കുന്നത് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ കഴുകാൻ നിന്നില്ല, കാരണം മീൻ വെട്ടണം. മീൻ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെയും കുളിക്കണം. അപ്പോൾ അതിൽ നല്ലത് മീനൊക്കെ വെട്ടിയിട്ട് അങ്ങ് കുളിച്ചൊന്ന് ക്ഷീണമൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച് ഒരേ പണിയിലേക്ക് കയറുക. അപ്പം മീനൊക്കെ വെട്ടിത്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചേ കുറച്ച് വറുക്കാനെടുക്കാം, ഇവിടെ വറുത്തതാണല്ലോ പ്രിയം, പിന്നെ കുറച്ച് കറി വെക്കാനും എടുക്കാം. അങ്ങനെ മീൻകറി വെക്കാം. അപ്പോൾ പച്ചക്കറി എന്തെങ്കിലും വേണ്ടേന്ന് ഓർത്തപ്പോൾ പയ ഇതുണ്ടായിരുന്നു, അച്ചിങ്ങപ്പയറുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വേഗം അരിഞ്ഞെടുത്തു. അപ്പോൾ നോക്കിയപ്പോഴാണ് ആ ഫ്രിഡ്ജിൽ ചെമ്മീൻ കിള്ളി വെച്ചതായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് കിള്ളണമെങ്കിൽ ഞാനിപ്പോൾ അതിൽ എടുക്കില്ലായിരുന്നു കേട്ടോ, വൃത്തിയാക്കണമെങ്കിൽ. പക്ഷെ വൃത്തിയാക്കിയൊക്കെ കഴുകിയൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ചെമ്മീനിട്ട് അത് ഉലർത്താം, അപ്പോൾ പെട്ട എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. ഗൗതം കൂട്ടൂല എന്തായാലും. അപ്പം പിന്നെ ഗൗതമിൻ്റെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല, അവൻ ഈ പയറെ കൂട്ടില്ല. അപ്പോൾ പിന്നെ ചെമ്മീനിട്ട് വളർത്തിയാൽ ഞങ്ങൾക്ക് കഴിക്കാമല്ലോ എന്നോർത്ത് ഞാൻ ചെമ്മീൻ അങ്ങ് വേഗം അടപ്പത്തേക്ക് വെച്ചു. ഞാൻ ഈ പലരും അച്ചിങ്ങയൊക്കെ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ചെമ്മീനും അച്ചിങ്ങയും കൂടി ഒരുമിച്ചിടുന്നത്. പക്ഷേ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. കാരണം ചെമ്മീനൊരു വേവുണ്ട്, ആ വേവ് ഒന്ന് ആവണം. അച്ചിങ്ങ പയറിനധികം വേവില്ലല്ലോ. അപ്പോഴത്തേക്കും ചെമ്മീനൊന്ന് വെന്തൊന്ന് പകുതി വേവാകുമ്പോഴാണ് അതിലേക്ക് നമ്മളപ്പോൾ വെള്ളം ഇത്തിരി അധികം വെക്കും. അപ്പോൾ ആ ചെമ്മീൻ വെന്ത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും, അതിലേക്കാണ് നമ്മൾ അച്ചിങ്ങ പയർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഉലർത്തിയെടുക്കുന്നത്.
അപ്പം ഞാൻ വന്നിട്ട് ഇങ്ങനെ ഒരേ പണി ഒരേ പണി, ഞാൻ മീൻ വെട്ടിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ എന്നാൽ പിന്നെ ചെമ്മീനും അച്ചിങ്ങ അതും കൂടി വെച്ചേക്കാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും കൊണ്ടുവന്ന പച്ചക്കറിയും ഇതൊക്കെ എടുത്ത് ഒന്ന് അടക്കിയൊക്കെ വെക്കണമല്ലോ. നമ്മൾ കാശ് കൊടുത്ത് കൊടുത്ത് മേ മേടിക്കുന്ന സാധനമല്ലേ ഇത്, അവിടെ ഇവിടെ ഇട്ടിട്ട് പിന്നെ വാടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പം എടുത്ത് ഓരോന്നേ അതത് പെട്ടിയിലേക്ക് ആക്കി ഫ്രിഡ്ജിലേക്ക് അങ്ങ് കയറ്റി വെച്ചു. എനിക്കത് അതൊക്കെ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ എനിക്ക് എനിക്കിങ്ങനെ അതൊക്കെ വാടിപ്പോകുന്നുണ്ടല്ലേ. ഒന്നാമത് ഇപ്പോൾ എന്തൊരു വിലയാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ നമ്മൾ അതുപോലെ എടുത്തൊക്കെ വെച്ച് സൂക്ഷിക്കണ്ടേ. ആ അപ്പോൾ ഞാനതൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടി തന്നെ അതൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ അന്ന് അച്ചിങ്ങയൊക്കെ അപ്പോൾ ചെമ്മീൻ പകുതി വെന്തിട്ടോ ആ നേരം കൊണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് മറ്റുള്ള പണികളും കൂടി എടുത്തു കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കില്ല. പിന്നെ എനിക്കൊരു കാര്യം കേട്ടോ, എൻ്റെ കിച്ചണിലോട്ട് കയറുമ്പോൾ എനിക്കൊരു പ്രത്യേക എനർജി കിട്ടും. അതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേക എനർജിയാണ്. ഞാൻ വേഗം വേഗം എല്ലാം എനിക്ക് ഈ കിച്ചണിലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ആ അച്ചിങ്ങപ്പയറങ്ങ് അടുത്ത അടപ്പിലേക്ക് മാറ്റിയിട്ടേ നമ്മൾ മീൻകറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും നമ്മൾ ഇഞ്ചിയൊക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ടിട്ട് വേഗം കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഒരു തക്കാളി അരിഞ്ഞിടാം. നമ്മൾ സാധാരണ പൊള്ളിക്കുന്ന പോലെ. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഞാൻ സാധാരണ പൊള്ളിക്കുമ്പോൾ ഞാൻ വെള്ളം ആണ് ഒഴിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നേരം വൈകിയ നേരത്തെ തേങ്ങാപ്പാലെന്ന് വിചാരിക്കും, പക്ഷേ വേളൂരില്ലേ തേങ്ങാപ്പാലിലൊന്ന് ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ വിചാരിച്ചേ, എന്തായാലും സമയം വൈകി, എന്നാൽ തേങ്ങാപ്പാൽ ഇച്ചിരി എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഞാൻ വേഗം തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി അങ്ങനെ മീൻകറിയും ശരിയാക്കി വെച്ച്. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ പയറൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ചട്ടി വേറൊരു പാത്രത്തിലോട്ട് അത് മാറ്റിയിട്ട് ആ ചട്ടി തന്നെ എടുത്ത് വെച്ചു. ഇനി വേറെ വേറെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം കഴുകി കൂട്ടണ്ടേ. വന്നപ്പോൾ ഒരു ലോഡ് സിങ്കിലുണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് മൂന്ന് പേരും ചോറും ഉണ്ടായ പാത്രങ്ങളും പിന്നെ ചായ കുടിച്ച പാത്രങ്ങളും ഇതെല്ലാം കൂടി ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ എന്ന് വെച്ചാൽ ക്യാമറയും കൂടി മാറ്റി മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ് അതൊന്നും കാണാത്തത്. അങ്ങനെ ഞാൻ അതൊക്കെ വേഗം വേഗം ചെയ്ത് ഒതുക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പണി. അപ്പോൾ നമ്മൾ അച്ചിങ്ങ പയർ സാധാരണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി മൂപ്പിച്ച് അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടാണല്ലോ വേവിച്ചത്. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടാണ് ഇത് ചെമ്മീനിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആ അച്ചിങ്ങയും ചെമ്മീനും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം, അതായത് ഒരു പത്ത് മിനിറ്റോളം ഞാനിങ്ങനെ തട്ടിപ്പൊത്തി സിമ്മിലങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറേതാണ്. ഇങ്ങനെ എല്ലാം കൂടി തട്ടിപ്പൊത്തി അവിടെ സിമ്മിലിട്ട് അങ്ങനെ വെച്ചേക്കണം. അപ്പോഴേക്കും ഞാൻ മീനിനൊക്കെ ഉപ്പൊക്കെ നോക്കി, അപ്പോൾ എല്ലാം പാകമാണ്. ഇപ്പം എന്താണെന്നറിയില്ല കേട്ടോ, ഈ ഇടയായിട്ട് എല്ലാം എൻ്റെ പാകമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് എൻ്റെ വെളിച്ചെണ്ണ കുപ്പിയിൽ ദേണ്ടട ഒരു സാധനം, ഇതെന്തുവാണെന്നറിയില്ല. പെട്ടെന്ന് ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ജഗ്ഗിൽ നിന്ന് പകർത്തിയതാണ് കേട്ടോ. ഇതിൽ തീർന്നു പോയിട്ട് വലിയ ക്യാനിൽ നിന്ന് ഞാൻ ഇതിലോട്ട് ഒഴിച്ചപ്പോഴാണ് ഒരു സാധനം, അയ്യോ ഇത് കണ്ടപ്പോൾ ഞാൻ ഇതെന്താ ഇനി വെളിച്ചെണ്ണയിലുണ്ടായതാണോ അല്ലെങ്കിൽ എവിടെ നിന്ന്, അപ്പം ഞാനത് എടുത്തൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ബോട്ടിലിൻ്റെ, അതായത് ഈ ഈ ബോട്ടിലിൻ്റെ ഉള്ളിലുണ്ടായ ഒരു നോബാണ്, അത് അടർന്ന് വീണതാണെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് ജോലിയായി, അതും കൂടി അന്നേരം നോക്കേണ്ടി വന്നു. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഓരോരോ ജോലി ചെയ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ പത്ത് ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ അങ്ങനെ വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേ അച്ചിങ്ങയും ചെമ്മീനും ഒക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അച്ചിങ്ങ ഒന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീനുമായിട്ട്. അപ്പോൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഒന്നിങ്ങനെ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അധികം ഇതിലെങ്ങനെ എരിവൊന്നും ഇടൂല കേട്ടോ, കാരണം ആമിക്കും ഇവിടെ ചേട്ടനുമൊക്കെ എരിവ് അധികം വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ എരിവ് പൊതുവേ കുറവാണ്. പിന്നെ ചതച്ച മുളക് ഇടണത് എനിക്കിഷ്ടമാണ്, ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അതും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ, അത് ഇടുന്നതാണ് ഒന്നുകൂടി കാണാനും ഭംഗി കേട്ടോ. അപ്പോൾ എൻ്റെ മീനും ചോറും എല്ലാം ഒക്കെ റെഡിയായി. ഇതിനിടയിൽ ഞാൻ പോയി മീൻ വറുക്കാനിട്ടിട്ട് ഞാൻ വേഗം പോയി ഒന്ന് മേലൊക്കെ കഴുകി വന്നു. ഇപ്പം സമയം ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞു, ഒരു ഒമ്പതേ കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആമിക്കുഞ്ഞാണെങ്കിൽ വിശക്കണമേ വിശക്കണമേ എന്ന് പറഞ്ഞു വന്നാൽ പിന്നെ ഞാൻ ചോറെടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും അങ്ങ് ചോറെടുക്കുക. ചോറേ അവരവരുടെ പാത്രത്തിന് കറിയും വിളമ്പി കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആ പാത്രം കൂടി കഴുകാൻ എനിക്ക് വയ്യ, ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇന്നിപ്പോൾ ഒരു അലച്ചിലായിരുന്നു സ്കൂളിലൊക്കെ പോയിട്ടേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ.